ഇത് Mass Motors നമ്മൾ Honda Activa B S six മോഡലാണ്, Activa six G. അത് നമ്മൾ ജനറൽ സർവീസുമായി ബന്ധപ്പെട്ട് അയച്ചാണ്. അപ്പോൾ ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ബ്രേക്ക് ലൈനർ ചെക്ക് ചെയ്യുമ്പോൾ അത്യാവശ്യം ലൈനർ ഉപയോഗിച്ച് കഴിഞ്ഞാണ് കേട്ടോ. ബ്രേക്ക് തീരെ കുറവാണ്. നമുക്ക് ലൈനർ മാറ്റി എത്ര അഡ്ജസ്റ്റിങ് ഏകദേശം തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം തീർന്നു നിൽക്കണം. അപ്പോൾ നമുക്കത് ബ്രേക്ക് ലൈനർ മാറണം. അതേപോലെ തന്നെ നമുക്ക് ബാക്ക് വീലിൽ ഹബിൻ്റെ ആ ഭാഗത്ത്, അതായത് ഗിയർ ബോക്സിൻ്റെ അവിടെ നിന്ന് ഓയിൽ ലീക്കായിട്ട് പൊടി പിടിച്ചിരിക്കണേ കാണുന്നത്. അപ്പോൾ നമ്മളത് ലിഫ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ അടിഭാഗത്തേക്ക് ചെക്ക് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ ഓയിൽ ലീക്കേജാണ്, നല്ല രീതിയിൽ ലീക്ക് ഉണ്ട്. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്കത് അഴിച്ചതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ വന്ന ഓയിൽ സീലും ആ ഒരു ബെയറിങ് നമുക്ക് ചേഞ്ച് ചെയ്തിടേണ്ടി വരും. പിന്നെ അതിൻ്റെ ഗിയർ ഓയിൽ അതിനോടനുബന്ധിച്ച് വന്ന ഐറ്റംസ് റീസെറ്റ് ചെയ്താലാണ്. അതല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഓൾറെഡി ഓയിലിൻ്റെ ലെവൽ കുറവായിരിക്കും ഇപ്പം തന്നെ. ഞാനത് അഴിച്ചു നോക്കിയിട്ടില്ല, മൊത്തം മണ്ണൊടിച്ചിരിക്കുന്നതായിരുന്നു. അപ്പോൾ എന്തായാലും ഇത്ര ഓയിൽ ലീക്കായി പോയുമ്പോൾ സ്വാഭാവികമായിട്ടും അത് ഓയിൽ ഉണ്ടാവാൻ സാധ്യതയില്ല. അപ്പോൾ നമ്മൾ കൈയോടെ ക്ലിയർ ചെയ്ത് പോയില്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഗിയർ ബോക്സിൻ്റെ ഗിയർ വീലുകളൊക്കെ ഡാമേജ് വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളത് കൂട്ടത്തിൽ കൂടെ ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ എസ്റ്റിമേറ്റ് ഇടുമ്പോൾ അതുകൂടി പെടുത്തിയിട്ടുള്ള എസ്റ്റിമേറ്റ് പറയാം കേട്ടോ. പിന്നെ എയർ ഫിൽറ്റർ ഭാഗം നമ്മൾ നോക്കുമ്പോൾ ഉണ്ടല്ലോ, എയർ ഫിൽറ്ററൊക്കെ ശരിക്കും പറഞ്ഞാൽ ഫുള്ള് പൊടി പിടിച്ച് മൊത്തം ബ്ലോക്ക് ആയിരിക്കുക. ശരിക്കും ഇതിൻ്റെ എയർ ഫിൽറ്റർ ചേഞ്ച് എന്ന് പറഞ്ഞാൽ പതിനായിരം കിലോമീറ്ററാണ്. പതിനായിരം കിലോമീറ്റർ ആകുമ്പോഴത്തേക്കും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അതിൻ്റെ നല്ലൊരു ലൈഫ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ശരിക്കും എയർ ഫിൽറ്റർ മാറ്റുമ്പോൾ എയർ ഫിൽറ്റർ കൂടുതൽ എയർ ഫിൽറ്ററും പ്ലഗും കൂടിയാണ് നമുക്ക് മാറ്റിയിടേണ്ടത് തന്നെ കേട്ടോ. അപ്പോൾ പ്ലഗിൻ്റെ കണ്ടീഷൻ ഞാൻ കാണിച്ചു തരാം. ഞാനിപ്പോൾ ആ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും പ്ലഗിൻ്റെ കേസ് കാണിച്ചു തരാം. എയർ ഫിൽറ്റർ അത്യാവശ്യം നല്ല രീതിയിൽ ബ്ലോക്കാണ്, നമുക്കത് മാറ്റിയിടണം. പിന്നെ ക്ലച്ച് ഭാഗം നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ക്ലച്ച് ഓട്ടോ ക്ലച്ച് ഗ്രീസ് ഗ്രീസ് ചെയ്യാനും അതേപോലെ ബെൽറ്റിൻ്റെ കണ്ടീഷനൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അയക്കണം. അപ്പോൾ ഇവിടെ നിലവിൽ വേറെ ഓയിൽ ലീക്കോ കാര്യങ്ങളൊന്നുമില്ല. അതായത് ക്ലച്ച് ഷാഫ്റ്റുമേയും ക്രാങ്ക് ഷാഫ്റ്റുമേയും ലീക്കേജ് ഒന്നുമില്ല. ആ ക്ലച്ച് വർക്ക് ചെയ്തിട്ടുള്ള പൊടി കാര്യങ്ങളൊക്കെ റബ്ബർ ബെൽറ്റാണ് നമ്മൾ അതിൻ്റെ ഉള്ളിൽ യൂസ് ചെയ്യുക. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പൊടി കാര്യങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ട്. അതൊക്കെ നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കാം. ബെൽറ്റിൻ്റെ കണ്ടീഷൻ പറഞ്ഞല്ലോ, ബെൽറ്റ് ഓൾറെഡി പൊട്ടിയിട്ടാണ് ഇരിക്കണത് കേട്ടോ. ഇത് ഈ സെൻട്രൽ പോർഷനൊക്കെ നോക്കുമ്പോൾ ശരിക്കും ക്രാക്കായിട്ട് അത് ഒരു ഒരു കട്ടയും കൂടെ പൊളിഞ്ഞു പോന്നാൽ ബാക്കിയത്തൊക്കെ പടപടാന്ന് പൊളിഞ്ഞു പോയി നമ്മൾ വഴിയിൽ പെട്ടു പോകുന്നൊരു സിറ്റുവേഷൻ വരും. എന്തായാലും അത്യാവശ്യം ഉപയോഗിച്ചിട്ടുണ്ട്. നമുക്ക് ഏകദേശം ഒരു ഇരുപത് ഇരുപതിനായിരം കിലോമീറ്റർ മുകളിൽ ഓടിയുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കത് മാറ്റിയിടാം. സാധാരണ രീതിയിൽ നമുക്കൊരു ഇരുപത്തഞ്ച് തുടങ്ങിയിട്ട് മുപ്പതിനായിരം കിലോമീറ്റർ കിട്ടാറുണ്ട്. അത് ഓരോ ഉപയോഗം പോലെയൊക്കെ ഇരിക്കും കേട്ടോ. അത് ചിലതിൻ്റെ ഭാഗ്യം പോലെയൊക്കെ ഇരിക്കും. ഇതിപ്പോൾ നിലവിൽ എന്തായാലും അത്യാവശ്യം ഉപയോഗം കഴിഞ്ഞാണ്. അപ്പോൾ നമുക്കതൊന്ന് ചേഞ്ച് ചെയ്തിടണം. പിന്നെ കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടാം. അതേപോലെ ബാക്കിലത്തെ ഈ വീൽ പുള്ളി പോലെ വർക്ക് ചെയ്യണ യൂണിറ്റാണ്. അത് നമ്മൾ ചെക്ക് ചെയ്യണ സമയത്ത് അത്യാവശ്യം തുരുമ്പുണ്ട്. അപ്പോൾ നമ്മളത് അഴിച്ചിട്ട് ഗ്രീസിങ് നടത്തുന്നുണ്ട്. അപ്പോൾ ഈ പിന്നുകൾ ചെറിയൊരു തേയ്മാനം കാണുന്നുണ്ട്. അപ്പോൾ അതൊന്ന് മാറ്റിയിട്ട് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. അതേപോലെ തന്നെ റോളർ, ബോസ് ഡ്രൈവ്, വേരിയേറ്റർ ബോഡിയൊക്കെയാണ് നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനമുള്ളൂ. ഇതതിൻ്റെ വെയിറ്റ് സെറ്റ് യൂണിറ്റാണ്. ക്ലച്ചിൻ്റെ സി വി ടി ക്ലച്ചിൻ്റെ വെയിറ്റ് സെറ്റ് യൂണിറ്റാണ്. അതൊന്ന് അഴിച്ച് നമുക്ക് അതിൻ്റെ പിന്നൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്തിടാം. നിലവിൽ വേറെ കംപ്ലൈൻ്റ് ആയിട്ടൊന്നുമില്ല. നമുക്ക് ക്ലച്ചിനകത്ത് വരുമ്പോൾ രണ്ട് പ്രോബ്ലം എന്ന് പറഞ്ഞാൽ, ഒന്ന് നമുക്ക് ബെൽറ്റ് മാറ്റാനുണ്ട്. പിന്നെ ഈ ക്ലച്ചിൻ്റെ ബാക്കിൽ തന്നെ ഈ ഈ പിന്നുകളും അതിൻ്റെ റോളർ സെറ്റും മാറ്റി ഗ്രീസ് ചെയ്യാനുണ്ട്.
പിന്നെ നമുക്കതിൻ്റെ ബാറ്ററിയുടെ കണ്ടീഷൻ നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കണുണ്ട്. ഇത് ഇരിക്കണ ബാറ്ററി ആമറോണിൻ്റെ ബാറ്ററിയാണ്. രണ്ടായിരത്തി പത്തൊമ്പതാണ് അതിൻ്റെ മോഡൽ വന്നത് കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് നമുക്ക് പറഞ്ഞിട്ടുമുണ്ട് നിലവിൽ. പിന്നെ എൻജിൻ വാണിംഗ് ലാമ്പും തെളിഞ്ഞു വന്നിട്ടുണ്ട് ഇടയ്ക്ക്. അപ്പോൾ നമുക്ക് അതിൻ്റെ ബാറ്ററി ഫസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ബാറ്ററി ചെക്ക് ചെയ്യുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് മൂന്ന് ആ റേഞ്ചിലൊക്കെ തന്നെ കാണിക്കണേ. ഇപ്പം നിലവിൽ ബാറ്ററിയുടെ വോൾട്ട് പന്ത്രണ്ടര വോൾട്ട് എന്ന് പറയുമ്പോൾ നല്ല വോൾട്ടാണ്. പക്ഷേ എങ്കിൽ കൂടി നമ്മൾ ബാറ്ററി ടെസ്റ്റ് മോഡിലേക്ക് കൊടുക്കുമ്പോഴാണ് കറക്റ്റ് ബാറ്ററിയുടെ കണ്ടീഷൻ അറിയാൻ പറ്റുള്ളൂ. ബാറ്ററി ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ ഓൾറെഡി ബാറ്ററി ഡാമേജ് ആയിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാറ്ററി സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് കാണിക്കുന്നത് ബാറ്ററിയുടെ ആണ്, അതായത് സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് കാണിക്കുന്നത് ബാറ്ററിയുടെ ആണ്. പിന്നെ നമ്മളതിൻ്റെ ഫ്രണ്ട് വീലിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് അതിൻ്റെ ബ്രേക്കിൻ്റെ കേബിള്, ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിള് ഔട്ടർ വലിഞ്ഞിട്ട് നിൽക്കണമെങ്കിൽ കാണാം കേട്ടോ. അടിയിലത്തെ കേബിൾ നോക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ലെങ്ത്ത് മനസ്സിലാവും, ഇത്ര നീട്ടമുണ്ട്. മുകളിലത്തെ കേബിള് ഇത്രയും വലിഞ്ഞിട്ട് നിൽക്കുക, ഔട്ടർ വലിഞ്ഞിട്ട് ബ്രേക്ക് ഇത്രയും ലോഡായിട്ട് നിൽക്കുക. അപ്പോൾ ഓൾറെഡി ഇങ്ങനെ വരുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ബ്രേക്കുമ്പോൾ ടച്ച് ആകുമ്പോൾ തന്നെ ചാടി കയറി ബ്രേക്ക് പിടിക്കും, സ്കിഡിങ് സാധ്യത കൂടുതലാണ്. ഫ്രണ്ട് ബ്രേക്ക് ഓട്ടത്തിൽ കയറി വരുമ്പോഴുള്ള അവസ്ഥ അറിയാലോ. അപ്പോൾ ഈ ബ്രേക്കിൻ്റെ കേബിൾ നമുക്ക് മാറ്റി കളയാം. അതേപോലെ ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തതിന് ശേഷം റീസെറ്റ് ചെയ്യാം. ബ്രേക്ക് ലൈനറിന് പ്രശ്നമൊന്നുമില്ല, ലൈനറൊക്കെ ഉപയോഗിക്കാനുണ്ട്, നമുക്ക് അഡ്ജസ്റ്റിങ് ഉണ്ട് അതൊന്ന് ചെയ്യാനായിട്ട്. അപ്പോൾ അത് നമുക്ക് ക്ലീൻ ചെയ്തിട്ട് ആ ബ്രേക്കിൻ്റെ കേബിൾ മാത്രം മാറ്റിയിട്ടാൽ മതി. പിന്നെ നമ്മളതിൻ്റെ പ്ലഗിൻ്റെ കേസ് നമ്മൾ പറഞ്ഞല്ലോ, സ്പാർക്ക് പ്ലഗ് പ്ലഗ് ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് പ്ലഗിൻ്റെ പോയിന്റും ഒരുവിധം ലൈഫിലേക്ക് എത്തിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ പ്ലഗ് ഇപ്പോൾ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഓടണതിന് പ്രശ്നമൊന്നുമില്ല. പക്ഷേ പ്രോബ്ലം എന്ന് വെച്ചാൽ ഫയറിങ് കൃത്യമായിട്ട് അതിൻ്റെ ഉള്ളിൽ ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കാർബൺ ഡെപ്പോസിറ്റ് കൂടുതൽ വരും. അത് വരാതിരിക്കാനാണ് എയർ ഫിൽറ്ററും പ്ലഗും കൂടിയിട്ട് നമ്മൾ പതിനായിരം കിലോമീറ്ററിൽ ചേഞ്ച് ചെയ്യാൻ പറയുന്നതിൻ്റെ കേസ്. പഴയ മോഡൽ വണ്ടികൾ നമുക്ക് ഇത്രയും തന്നെ പ്രശ്നമില്ല. ഇപ്പോഴത്തെ വണ്ടികളുടെ എന്ന് പറഞ്ഞാൽ കറക്റ്റ് ആ ടൈമിൽ ചെയ്ത് പോവുകയാണെങ്കിൽ അതായിരിക്കും ബെറ്റർ. കാരണം ഓൾറെഡി കൃത്യമായിട്ട് സർവീസ് ചെയ്ത് കൊണ്ട് നടന്നാൽ പോലും പൊല്യൂഷൻ ടെസ്റ്റ് നിലവിൽ പാസ്സാവുന്ന സിറ്റുവേഷൻ അല്ല ഇപ്പോൾ. പിന്നെന്ന് പറയുമ്പോഴത്തേക്കും ബി എസ് സിക്സ് മോഡൽ വണ്ടിയുടെയൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്കത് പൊല്യൂഷൻ പാസ്സാവാത്തൊരു കണ്ടീഷൻ വരുമ്പോൾ ഹെഡ് ഡീകാർബണൈസിങ് സാധാരണ രീതിയിൽ നമുക്ക് ചെയ്യേണ്ടി വരുന്നത് ഒരു ഇരുപത്തയ്യായിരം തൊട്ട് മുപ്പതിനായിരം കിലോമീറ്ററിലാണ്. അപ്പോൾ അത് ആ കിലോമീറ്ററിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ നമുക്ക് എയർ ഫിൽറ്ററും പ്ലഗൊക്കെ പറഞ്ഞ പീരീഡിൽ ചെയ്ത് പോവുകയാണെങ്കിൽ ഏറ്റവും ബെറ്റർ അതാണ്. പഴയ ആക്റ്റീവ യൂസ് ചെയ്ത അതേ മെത്തേഡിൽ ഈ വണ്ടി യൂസ് ചെയ്യരുത്. കാരണം ബി എസ് സിക്സ് മോഡലാണ്, സർവീസ് കൃത്യമാണെങ്കിലാണ് നമുക്ക് അതുകൊണ്ടുള്ള ബെനിഫിറ്റ് ഉള്ളൂ. മറ്റേ വണ്ടിനെ അപേക്ഷിച്ച് ഈ വണ്ടിക്ക് മൈലേജൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ കൂടുതലുണ്ട്, ബിൽഡ് ക്വാളിറ്റിയിലും പക്കയാണ്. പക്ഷേ എങ്കിൽ കൂടി നമുക്ക് മെയിൻ്റനൻസ് കൈമോശം വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും വണ്ടിക്ക് കംപ്ലയിൻസ് കൂടുതലായിരിക്കും. അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇപ്പം നിലവിൽ ഞാനപ്പോൾ അതിൻ്റെ ഇപ്പം നിലവിൽ ആയേക്കണ അതിൻ്റെ എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസൊക്കെ ഞാൻ ഒന്ന് വാട്സപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തേക്കാം കേട്ടോ. പിന്നെ നമുക്ക് അതിൻ്റെ എൻജിൻ വാണിംഗ് ലാമ്പിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വാണിംഗ് ലാമ്പിൻ്റെ കംപ്ലയിൻറ്റ് നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യാം. അതിൻ്റെ വാണിംഗ് ലാമ്പിൻ്റെ അതിൻ്റെ സിമ്പിൾ കാണിക്കുന്നത് നമുക്ക് അതിൻ്റെ ഒ ബി ഡി കണക്ട് ചെയ്യുന്ന സമയത്ത് ഇതിനകത്ത് കാണിക്കുന്ന കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ crank shaft position sensor complaint ആയിട്ട് കാണിക്കാം. കാരണം ഞാൻ അതിൻ്റെ ശരിക്കും ആ പോയിന്റുകളൊക്കെ അത്യാവശ്യം നമുക്കൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിട്ടൊന്ന് കയറ്റിയിടേണ്ടി വരും. കാരണം ഒന്നാമത് നമുക്ക് ബാറ്ററി ഇടയ്ക്ക് വോൾട്ട് വേരിയേഷൻ വന്നതുകൊണ്ട് തന്നെ ബാറ്ററിയുടെ പ്രശ്നം, ബാറ്ററി പക്കയാണെങ്കിൽ മാത്രമാണ് എല്ലാ സെൻസറും കറക്റ്റ് വോൾട്ട് എടുക്കുകയുള്ളൂ. അപ്പോൾ അതിൻ്റെ പ്രശ്നം കൊണ്ടും വരാം. അപ്പോൾ ഞാനൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതിടയ്ക്ക് ഇതിക്ക് മുമ്പ് ഒരു പ്രാവശ്യം പറഞ്ഞായിരുന്ന കേസുള്ളൂ. അപ്പോൾ നമുക്കതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം, ഏ എന്താണ് അതിൻ്റെ പ്രശ്നം എന്നുള്ള ദിവസം നോക്കിയിട്ട് അതിൻ്റെ കേസും കൂടി കൂട്ടത്തിൽ ഒന്ന് ക്ലിയർ ചെയ്തിട്ടേക്കാം. എന്തായാലും ഇത് കോഡ് റേസ് ചെയ്തിട്ടേക്കാം, സർവീസിൻ്റെ കേസ് നോക്കാം. എന്തായാലും മേജറായിട്ടുള്ളൊരു കേസൊന്നുമല്ല. കാരണം അങ്ങനെ ഇതാണെന്നുണ്ടെങ്കിൽ ഓൾറെഡി നമുക്ക് സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് അങ്ങനെ എന്തെങ്കിലും പ്രോബ്ലം കാണിക്കുമായിരുന്നു. അതിൽ പ്രശ്നമുള്ള കേസല്ല, നമുക്കത് ക്ലിയർ ചെയ്യാവുന്നുള്ളൂ. അത് ചെയ്തിട്ടേക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റും ഡീറ്റെയിൽസും വാട്സാപ്പിലേക്കൊന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം കേട്ടോ. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണേ.